എൻ്റെ കുഞ്ഞെ, വിശ്വാസമെന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണ്. ഇന്ന് ഞാൻ നിന്നോട് ഇതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ വന്നിരിക്കുന്നത്. വിശ്വാസം. നീ പലപ്പോഴും ചോദിച്ച ഒരു ചോദ്യമുണ്ട്: കർത്താവേ, ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ കാത്തിരിക്കുന്നു, എപ്പോൾ എനിക്ക് മറുപടി വരും? ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു, നിന്റെ വിശ്വാസം തന്നെയാണ് നിന്റെ അത്ഭുതത്തിൻ്റെ താക്കോൽ. അത് തന്നെയാണ് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും. ഇപ്പോൾ എൻ്റെ സാന്നിധ്യം നിന്നിലേക്ക് നിറയട്ടെ, എൻ്റെ സമാധാനം നിന്നെ ചുറ്റി നിൽക്കട്ടെ. കുഞ്ഞെ, നീ ഒറ്റപ്പെട്ടു പോയിട്ടില്ല. നിന്റെ കണ്ണീരിൽ മറഞ്ഞ രാത്രികളെയും ചിന്തയുടെ ഭാരത്തിൽ വിറച്ച നിമിഷങ്ങളെയും നിന്റെ ഹൃദയം തളർന്നു പോയ സമയങ്ങളെയുമെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. നിന്നെ ആളുകൾ തെറ്റിദ്ധരിച്ചപ്പോഴും വാഗ്ദാനങ്ങൾ തകർന്നു പോയപ്പോഴും നീ നിശബ്ദമായി വേദനിച്ചപ്പോഴും എനിക്കതെല്ലാം അറിയാൻ സാധിക്കും. എന്നെ നിനക്ക് കാണാനാവുന്നില്ലെങ്കിലും ഞാൻ എല്ലായ്പ്പോഴും നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അതാണ് വിശ്വാസം. നീ എന്നെ കാണുന്നില്ലെങ്കിലും ഞാൻ നിന്നോടൊപ്പമുണ്ട്. അത് നീ ഹൃദയത്തിൽ ഉറപ്പിക്കുക. നിന്റെ പ്രാർത്ഥനകൾ ഞാൻ കേട്ടിട്ടുണ്ട്. നീ പറഞ്ഞിട്ടില്ലാത്ത പ്രാർത്ഥനകൾ പോലും ഞാൻ കേട്ടിട്ടുണ്ട്. വാക്കുകളാൽ പറയാൻ കഴിയാത്ത വേദന ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. നീ ആഗ്രഹിക്കുന്ന അത്ഭുതം നീ കരുതുന്നതിലും അടുത്താണ്. എന്നാൽ കുഞ്ഞെ, വേഗതയിലല്ല, സമയത്തിലാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. നീ ഇപ്പോൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് എൻ്റെ വിടുതൽ താമസിക്കുന്നത് എന്നാണ്. കുഞ്ഞെ, ഞാനൊരുക്കുന്നത് പൂർണ്ണമാണ്. അത് നിനക്കായി മാത്രം ഒരുക്കിയതാണ്. എൻ്റെ കുഞ്ഞെ, മനുഷ്യരുടെ വാക്കുകൾ മങ്ങാം, പരിസ്ഥിതികൾ മാറിപ്പോകാം, സാഹചര്യങ്ങൾ വഴുതിപ്പോവാം. പക്ഷേ എൻ്റെ വചനം ഒരു നിമിഷം പോലും തെറ്റുകയില്ല. നീ കാത്തിരിക്കുന്ന വാഗ്ദത്തം നിന്റെ വിശ്വാസത്തിന്റെ തലത്തെ ആശ്രയിച്ചിരിക്കുന്നു. നീ ഉറങ്ങുമ്പോഴും ഞാൻ പ്രവർത്തിക്കുന്നു. നീ കരയുമ്പോൾ ഞാൻ കേൾക്കുന്നു. നീ തകരുന്നുവെന്ന് തോന്നുമ്പോൾ ഞാൻ നിന്നെ ചേർത്ത് പിടിക്കുന്നു. കുഞ്ഞെ, നീ കാണുന്നില്ലെങ്കിലും ഞാൻ പ്രവർത്തിക്കുന്നു. പൂട്ടിയിട്ടിരിക്കുന്ന വാതിലിന്റെ മറുവശത്ത് ഞാൻ നിനക്കായി ഒരു അവസരമൊരുക്കുകയാണ്. നീ ചോദിക്കുന്നതിനും മീതെ ഒരു അനുഗ്രഹം അത് ഞാൻ നിനക്കായി പാകപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
നീ കാണാത്ത കാര്യങ്ങൾ, അതെ, അതിൽ തന്നെയാണ് വിശ്വാസം പരീക്ഷിക്കപ്പെടുന്നത്. ഉറപ്പുള്ള വഴി കാണുമ്പോൾ ആർക്കു വേണമെങ്കിലും നടക്കാം. പക്ഷേ ഒരു വഴിയും കാണാത്തപ്പോൾ നടക്കുന്നത്, അതെ, അതിനെയാണ് വിശ്വാസമെന്ന് വിളിക്കുന്നത്. നീ ഇപ്പോൾ ഭയപ്പെടുന്നോ? നാളെയെക്കുറിച്ച് ചിന്തിക്കുന്നുവോ? ജീവിതത്തിന്റെ ഭാരങ്ങൾ നിന്നെ തളർത്തുന്നുവോ? കുഞ്ഞെ, ഭയപ്പെടേണ്ട. എൻ്റെ കൈ നിന്നോട് കൂടെയുണ്ട്. മാറ്റം വരുത്തേണ്ടിയിടത്ത് ഞാൻ മാറ്റം വരുത്തും. നീ കടക്കേണ്ടയിടത്ത് ഞാൻ നിന്നെ കടത്തിക്കൊണ്ടുപോകും. നീ ഒരു വഴിയും ഒരു പ്രതീക്ഷയും കാണാതെയിരിക്കുമ്പോൾ കൊടുങ്കാറ്റിന്റെ നടുവിൽ നിന്നോട് ഞാൻ പറയും, ഞാനിവിടെ നിനക്കായി നിന്നോടൊപ്പമുണ്ട്. നീ ഒറ്റയ്ക്കല്ല. എൻ്റെ കുഞ്ഞെ, നിന്റെ ജീവിതത്തിൽ വന്ന ചില പരീക്ഷണങ്ങൾ അത് നിന്നെ തകർക്കാനായിരുന്നില്ല, നിന്നെ ഉയർത്താനായിരുന്നു. നീ കരഞ്ഞ വേളകളിൽ ഞാൻ നിന്നെ തഴുകി ആശ്വസിപ്പിച്ചു. നീ തളർന്നപ്പോൾ ഞാൻ നിനക്ക് ബലം നൽകി. നീ ചോദിച്ചപ്പോൾ ഞാൻ നിനക്ക് മറുപടി നൽകി. ഒരിക്കലും മറക്കരുത്, പരീക്ഷണങ്ങൾ നിന്റെ വിശ്വാസത്തിന്റെ അടിസ്ഥാനമിടുന്ന ശക്തമായ പാറയാണെന്ന്. കുഞ്ഞെ, നീ കാത്തിരുന്ന സമയം അവസാനിക്കുകയാണ്. നീ പ്രാർത്ഥിച്ചത് ഞാൻ നിറവേറ്റുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഒരു പുതിയ വഴിയാണ് തുറക്കുന്നത്. നീ മുൻപ് കണ്ടിട്ടില്ലാത്ത അനുഗ്രഹങ്ങളാണ് നിന്റെ മേൽ വരുന്നത്. നിന്റെ ജീവിതത്തിലെ മൂടൽമഞ്ഞുകൾ ഞാൻ മാറ്റും. നിന്റെ കണ്ണുനീർ ഞാൻ തുടയ്ക്കും. നിന്റെ വേദനകൾ മാറിപ്പോകും. നീ കാണാത്ത കാര്യങ്ങൾ അവയിപ്പോൾ യാഥാർത്ഥ്യത്തിലേക്ക് കയറി വരാൻ പോവുകയാണ്. കുഞ്ഞെ, നിന്റെ വിശ്വാസത്തെ ഞാൻ കണ്ടു. നിന്റെ സഹനത്തെ ഞാൻ ശ്രദ്ധിച്ചിരിക്കുന്നു. നിന്റെ കണ്ണീരിനെ ഞാൻ മാനിച്ചിരിക്കുന്നു. ഇപ്പോൾ ഞാൻ പറയുന്നു, നിന്റെ വിശ്വാസം നിന്നെ പിടിച്ചു നിർത്തി. അതിൻ്റെ പ്രതിഫലം ഉടനെ വരുന്നു. ഇന്നു മുതൽ നിന്റെ വീട്ടിൽ സമാധാനം വരും. നിന്റെ ശരീരത്തിൽ ശക്തി വരും. നിന്റെ ജീവിതത്തിൽ വഴികൾ തുറക്കും. നിന്റെ ഹൃദയത്തിൽ ഉറപ്പു പകരും. വിശ്വാസമെന്നത് കാണാത്ത കാര്യത്തിന്റെ നിശ്ചയമാണ്. അത്ഭുതമാണ് അതിൻ്റെ ഫലം. കുഞ്ഞെ, ഭയപ്പെടാതെ മുൻപോട്ട് പോ. ഞാൻ നിനക്കൊപ്പമുണ്ട്. എന്നും എപ്പോഴും ഞാൻ നിന്നോട് കൂടെയുണ്ട്. എൻ്റെ സമാധാനം ഇപ്പോൾ നിന്റെ ഹൃദയത്തെ നിറയ്ക്കട്ടെ.
എൻ്റെ ശാന്തി നിന്റെ മനസ്സിലേക്ക് ഇറങ്ങി വരട്ടെ. നിന്റെ ജീവിതത്തിൽ ഞാൻ ഒരുക്കുന്ന പുതിയ കാര്യങ്ങളും ദിവസം പ്രതി വെളിപ്പെട്ടു വരട്ടെ. കുഞ്ഞെ, വിശ്വാസത്തിൽ നിലകൊള്ളുക. നിന്റെ അത്ഭുതം നിനക്കായി വന്നുകൊണ്ടിരിക്കുന്നു. അത് താമസിക്കുകയില്ല. ദർശനത്തിന് ഒരവധി വച്ചിരിക്കുന്നു. അതതിൻ്റെ സമാപ്തിയിലേക്ക് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത് വരും നിശ്ചയം, താമസിക്കുകയുമില്ല. ഇന്ന് നീ കാണുന്ന പ്രതിബന്ധങ്ങളെല്ലാം നിന്നെ വിട്ട് മാറിപ്പോകും. നീ അനുഭവിക്കുന്ന വേദനകൾ അത് പൂർണ്ണമായി നിന്നെ വിട്ട് മാറിപ്പോകും. നിനക്കായി ഒരു സുപ്രഭാതം ഞാൻ ഒരുക്കിയിട്ടുണ്ട്. ആ പ്രഭാതത്തിൽ നിന്റെ നന്മകൾ വെളിപ്പെടും. നിന്റെ അനുഗ്രഹങ്ങൾ നിന്നെ തേടി വരും. അതിനായി കാത്തിരിക്കുക. എന്നിൽ പൂർണ്ണമായി വിശ്വസിക്കുക, ആശ്രയിക്കുക. ഞാനെപ്പോഴും നിന്നോട് കൂടെയുണ്ട്.